നമസ്കാരം. നമ്മൾ മലയാളികൾ ഒരുപാട് യൂസ് ചെയ്യുന്ന, ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് കറിവേപ്പില. ഈ കറിവേപ്പില എങ്ങനെയാണ് ഒരു മാസത്തോളമൊക്കെ സ്റ്റോർ ചെയ്തിട്ട് കേടുവരാതെ സൂക്ഷിക്കുന്നതെന്ന് ആണ് ഞാനിന്നിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഞാൻ വീട്ടിലെ കറിവേപ്പില മരത്തിൽ നിന്ന് ഇലകളൊക്കെ പറിക്കുകയാണ്. ഒരുപാട് ബൾക്കായിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് പറിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് കഴുകുകയാണ്. ഇതിൽ പൊടിയും മാറാലകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള കറിവേപ്പില ഞാനൊരു വൃത്തിയുള്ള തുണിയിലേക്ക് ഇട്ടിട്ട് അത് ഒന്ന് ചെറുതായിട്ട് തിരുമ്മിയിട്ട് ഉണക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഈ തോർത്തിലേക്ക് ആയിട്ട് വരും. ഞാനിവിടെ മുറത്തിലാണ് ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നത്. നന്നായിട്ട് വിടർത്തിയിട്ട് പരത്തിയിട്ട് വെക്കുക. എന്നിട്ട് ഒരു വെയിലില്ലാത്ത സ്ഥലത്ത് തണലുള്ളിടത്ത് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കുക. വെയിലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാടിപ്പോകും. അതുകൊണ്ട് തണലുള്ളിടത്ത് തന്നെ ഉണക്കിയെടുക്കുക. ഇപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ ഞാൻ ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ പല പല ബാച്ചായിട്ടാണ് സൂക്ഷിച്ച് വെക്കാൻ പോകുന്നത്. ചെറിയൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഞാൻ കുറച്ച് ടിഷ്യൂസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ബാച്ച് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ബാച്ച് കറിവേപ്പില ഞാൻ എടുത്തിട്ടു. ടിഷ്യൂ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ ഫ്രിഡ്ജിലാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഈർപ്പം വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ടിഷ്യൂ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈർപ്പം അതിലേക്ക് തന്നെ അബ്സോർബായി പോയിക്കോളും. എൻ്റെ ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മുകളിലൂടെ ഒരു ടിഷ്യൂ വെച്ചിട്ടുണ്ട്. ഇത് വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ടിഷ്യൂ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈർപ്പം ഉണ്ടാവുകയാണെങ്കിൽ ടിഷ്യൂ അത് അബ്സോർബ് ചെയ്തോളും. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ബാച്ച്. ഇനി ബാക്കിയുള്ള കറിവേപ്പില ഇതുപോലെ ഞാൻ ഓരോരോ കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് വെക്കും. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഓരോ കണ്ടെയ്നർ ഉപയോഗിക്കും. ഇതിപ്പോൾ ഞാൻ മൂന്നാഴ്ച കഴിഞ്ഞു ഈ സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഞാനിത് ഉപയോഗിച്ചിട്ടേ ഇല്ല ഇതുവരെ. നിങ്ങൾക്ക് കാണാൻ ചെറുതായിട്ടൊരു ഈർപ്പം വന്നിട്ടുണ്ട്. പക്ഷേ കറിവേപ്പിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വാങ്ങിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകുക. ഇതിനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ നമുക്ക് അടുക്കളയിൽ കറി വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.